എല്ലാ സുഹൃത്തുക്കൾക്കും ഫോക്കസ് ടിവിയിലേക്ക് സ്വാഗതം. ഷെയർ മാർക്കറ്റിനെ കുറിച്ചും അതിൽ എങ്ങനെ നിക്ഷേപം നടത്താം എന്നതിനെക്കുറിച്ചും തുടക്കക്കാർക്ക് പ്രയോജനപ്പെടുന്ന ഒരു വീഡിയോ ആണ് ഇവിടെ കാണിക്കുന്നത്. ആദ്യമായി ഷെയർ മാർക്കറ്റിൽ ഓൺലൈൻ വഴി വാങ്ങുന്നതിനും വിൽക്കുന്നതിനും എന്തൊക്കെ വേണം എന്ന് നോക്കാം. ഇന്ത്യയിൽ രണ്ട് സ്റ്റോക്ക് എക്സ്ചേഞ്ച് ആണുള്ളത്. ഒന്ന് Bombay Stock Exchange BSE, National Stock Exchange NSE. ഇതാണ് BSEയുടെ സൈറ്റ്. ഇന്നത്തെ വില 30,301.64. ഇത് NSE. ഇന്നത്തെ വില 9,360.55. ഇവിടെ നിന്നും നമുക്ക് ഷെയർ വാങ്ങുന്നതിന് ഒരു ബ്രോക്കർ ആവശ്യമുണ്ട്. അതിനായി NSEയിലോ BSEയിലോ രജിസ്റ്റർ ചെയ്ത ഒരു ബ്രോക്കർ മുഖേന നമ്മൾക്ക് ഷെയർ വാങ്ങാൻ ചില കടമ്പകളുണ്ട്. ഏഞ്ചൽ, ഷെയർഖാൻ, സിറോദ എന്നീ പല ഷെയർ ബ്രോക്കേഴ്സ് ഇന്ത്യയിലുണ്ട്. അതിൽ ഇന്ത്യയിൽ ഏറ്റവും കുറഞ്ഞ ബ്രോക്കറേജ് ചാർജ് ഈടാക്കുന്ന സിറോദയിൽ എങ്ങനെ അക്കൗണ്ട് ഓപ്പൺ ചെയ്യാം എന്നാണ് ഞാൻ പറയാൻ പോകുന്നത്. അതിനായി നമുക്ക് മൂന്ന് അക്കൗണ്ടുകളാണ് വേണ്ടത്. ഒന്ന് സാധാരണ ബാങ്ക് അക്കൗണ്ട്. നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് സിറോദയുമായി ഡയറക്റ്റ് ലിങ്ക് ചെയ്യാൻ പറ്റുന്ന ബാങ്ക് അക്കൗണ്ട് ആണോ എന്ന് കസ്റ്റമർ സർവീസ് ചോദിച്ചതിന് ശേഷം അക്കൗണ്ട് തുടങ്ങുന്നതായിരിക്കും നല്ലത്. രണ്ടാമതായി ട്രേഡിംഗ് അക്കൗണ്ട്, പിന്നെ ഒരു demat account. Trading and demat account തുടങ്ങുന്നതിന് സിറോദ വെബ്സൈറ്റിൽ കയറി, ഇതാണ് സിറോദ വെബ്സൈറ്റ് www.zerodha.com. ഇവിടെ നിങ്ങളുടെ ഫുൾ നെയിം കൊടുക്കുക, മൊബൈൽ നമ്പർ, ഇമെയിൽ ID എന്നിവ കൊടുത്ത് കണ്ടിന്യൂ ടു സൈൻ അപ്പ് കൊടുത്ത് പൂരിപ്പിക്കുക. അതിനുശേഷം trading and demat account form print ചെയ്ത് പൂരിപ്പിച്ച് ഹെഡ് ഓഫീസിലേക്ക് കൊറിയർ വഴി അയച്ചു കൊടുക്കുക. കൊറിയർ കിട്ടി 24 മണിക്കൂറിനകം അക്കൗണ്ട് ഓപ്പണായി നിങ്ങളുടെ മെയിലിലേക്ക് ക്ലയൻറ്റ് IDയും പാസ്വേഡും ലഭിക്കും. അതിനോടൊപ്പം നിങ്ങളുടെ ഇമെയിലിലേക്ക് വരുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ഓൺലൈൻ വഴി KYC register ചെയ്യണം. അതിന് വെബ്കാം ഉള്ള കമ്പ്യൂട്ടറോ ലാപ്ടോപ്പോ ഉപയോഗിക്കണം. നിങ്ങൾ അതിൻ്റെ ലിങ്കിൽ കയറിയാൽ നിങ്ങളുടെ ഫോട്ടോ ഏജന്റ് എടുത്ത് KYC register ചെയ്യും. പിന്നെ ഫോമിൽ വേണ്ട സാധനങ്ങൾ: 3 ഫോട്ടോ പാസ്പോർട്ട് സൈസ്, പാൻ കാർഡിൻ്റെ കോപ്പി, ആധാർ കാർഡിൻ്റെ കോപ്പി, പിന്നെ ലാസ്റ്റ് 6 മന്ത് ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് അല്ലെങ്കിൽ പാസ്ബുക്കിൻ്റെ 6 മാസത്തെ കോപ്പി, കൂടാതെ ഒരു ക്യാൻസൽ ചെയ്ത ചെക്ക്. ഇത്രയുമാണ് പ്രാഥമികമായി ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ വേണ്ട കാര്യങ്ങൾ. ഇനി അടുത്ത പാഠഭാഗത്തിൽ വിശദമായി സിറോദയെ പറ്റിയും അതിൻ്റെ ട്രേഡിംഗ് പ്ലാറ്റ്ഫോമായ കൈറ്റിനെ പറ്റിയും നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. നന്ദി, നമസ്കാരം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.